ഇന്ത്യൻ സൈന്യത്തിനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും അഭിവാദ്യം അർപ്പിച്ച് വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്ത് ത്രിവർണ്ണ സ്വാഭിമാന യാത്ര സംഘടിപ്പിച്ചു. ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട സൈനികർക്കും സാധാരണക്കാർക്കും ആദരാഞ്ജലി നേർന്നു. വിമുക്ത ഭടന്മാരും കുടുംബാംഗങ്ങളും പരിപാടിയിൽ അണിചേർന്നു.
മ്യൂസിയം ജംഗ്ഷനിൽ നിന്നാരംഭിച്ച യാത്രയിൽ ബി ജെ പി പ്രവർത്തകർക്കൊപ്പം നിരവധിയായ വിമുക്ത ഭടന്മാരും കുടുംബാംഗങ്ങളും പങ്കെടുത്തു. പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ യാത്ര സമാപിച്ചു. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പാകിസ്ഥാന് തിരിച്ചടി നൽകിയ സൈനികർക്ക് ആദരമർപ്പിക്കുകയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അഭിവാദ്യം നേരുകയും ചെയ്തു.
രാഷ്ട്രത്തിൻ്റെ ഒരു ആവശ്യത്തിനായി ഒത്തുചേരാനും ഒത്തുചേർന്ന് പത്ത് പേർക്കെങ്കിലും ഈ സന്ദേശം പകർന്നു നൽകാനും അതിർത്തിയിൽ അതിർത്തിയിൽ കഷ്ടപ്പെടുന്ന പട്ടാളക്കാർക്ക് അവർക്കൊരു മനോബലം നൽകാനും ഈ കാര്യങ്ങളെല്ലാം മാധ്യമങ്ങൾ വഴി എല്ലാവരും അറിയുന്നതാണ്. ഇതിനുവേണ്ടി സഹകരിച്ച ബി ജെ പി ഘടകങ്ങൾക്കും അഖില ഭാരതീയ പൂർവ്വ സൈനിക് സേവാ പരിഷത്തിന്റെ ഘടകങ്ങൾക്കും എല്ലാവർക്കും നന്ദി അർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
പഹൽഗാം ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവർക്ക് ചടങ്ങിൽ ആദരാഞ്ജലി അർപ്പിച്ചു. കാർഗിൽ യുദ്ധത്തിൽ ജീവൻ വെടിഞ്ഞ ക്യാപ്റ്റൻ ജെറി പ്രേംരാജിന്റെ അമ്മയുൾപ്പെടെയുള്ളവർ ത്രിവർണ്ണ സ്വാഭിമാന യാത്രയിൽ പങ്കുചേർന്നു.
പ്രേം ജെറി പ്രേംരാജ് കാർഗിൽ വാർ ഹീറോയുടെ അമ്മയാണ് നമ്മളെ കൂടെ നിന്നത്. വീർ ചക്ര. ആ അമ്മ അവിടെ തൊട്ട് ഇവിടം വരെ നടന്ന് നമ്മളെ കൂടെ നടന്ന് ഈ പ്രായത്തിലും അമ്മ നടന്ന്, അതാണ് ഭാരതത്തിന്റെ ശക്തി.